നമ്മളപ്പോൾ അന്റാർട്ടിക്കയിലോട്ട് യാത്ര പോവാണ്. എൻ്റെ ഒരു ഡ്രീം ലൊക്കേഷനാണ്, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ സാറ് ശരിക്കും നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാറേ വളരെ നന്ദിയുണ്ട്, thank you.
എന്തായാലും ഇതൊരു വലിയൊരു ഇവൻ്റാണ്. കാരണം അന്റാർട്ടിക്ക പോലുള്ള സ്ഥലത്തേക്ക് ഇതുവരെ അങ്ങനെ അധികം ആൾക്കാർ പോകാത്തൊരു സ്ഥലമാണ്.
Thank you, thank you. ആ ആ പ്രത്യേകിച്ച്
അതുപോലെ തന്നെ ആൾക്കാർ ഒരുപാട് പേര് അതിനെപ്പറ്റി അറിയണമെന്ന് ആഗ്രഹിക്കുന്നൊരു സ്ഥലം കൂടിയാണ്.
ആ അതെ
അപ്പോൾ അതുകൊണ്ട് മലയാളികൾക്കെല്ലാം ഒരു വിജ്ഞാനത്തിനും വിനോദത്തിനും ഒപ്പം എന്താ വിനോദം എന്ന് ഉദ്ദേശിക്കുന്നത് ഷെറിൻസിൻ്റെ സംഭാഷണം തന്നെ ഒരു വിനോദം പോലെയാണ്.
ആ ആ
അത് മീൻസ് ഒരു ഒരു എന്താ പറയുക, ഒരു തൊട്ടടുത്ത അയൽക്കാരൻ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അല്ലെങ്കിൽ നമ്മുടെ മക്കളിലൊരാൾ, സഹോദരങ്ങളിലൊരാൾ പോലെ സംസാരിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഷെറിൻസിൻ്റെ ഒരു രീതി.
ആ thank you. ആ
ഒരു വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അതായത് ഈ ഐസിനകത്തൂടെയും അതുപോലെ തന്നെ ഒരു കപ്പലിനകത്ത് ഐസ് തട്ടിമുട്ടിയും ഐസ് മലകളിലൂടെ ടച്ചും ഒക്കെ ഭയങ്കര ഒരു ഞാനത് ഏതോ ഇംഗ്ലീഷുകാരൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഈ ഡിസ്കവറി ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇവിടെ ഒരു മലയാളി പോയി അതൊക്കെ ഡിസ്കവറി ചെയ്യുക എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളെ എല്ലാ മലയാളികൾക്കും എല്ലാ കേരളീയർക്കും അതൊരു വലിയ
ആ ആ അതെ, ഒരു അഡ്വഞ്ചർ യാത്രയാ. ആ ആ ആ.